ഹരേ കൃഷ്ണ ഗുരുവായൂരപ്പ. എല്ലാവർക്കും നമസ്കാരം. എല്ലാവർക്കും ചാനലിലേക്ക് സ്വാഗതം. നാരായണീയത്തിലെ അടുത്ത ഒരു ദശകം നോക്കാം. 77-ാമത്തെ ദശകം ഉപശ്ലോകൻ, അതായത് ഭഗവാന്റെ ആദ്യത്തെ പുത്രൻ ആണ് ഉപശ്ലോകൻ. ഉപശ്ലോകൻ്റെ ഉൽപ്പത്തിയും ജരാസന്ധനുമായിട്ടുള്ള യുദ്ധവുമാണ് വിവരിക്കുന്നത്. അപ്പോൾ എല്ലാ ഗുരുക്കന്മാർക്കും നമസ്കാരം. നാരായണ അഖില ഗുരു ഭഗവൻ നമസ്തേ. അപ്പോൾ നമ്മൾ കഴിഞ്ഞ ഒരു ഒന്ന് രണ്ട് ദശകങ്ങളിൽ ഭഗവാൻ മധുരാപുരിയിലെത്തിയപ്പോൾ പിന്നെ കംസനെ വധിക്കാൻ വേണ്ടി പോയ സന്ദർഭത്തിൽ ഒരു കൂനിയായിട്ടുള്ള ത്രികുബ്ജയെ അവരുടെ കൂനൊക്കെ മാറ്റിക്കൊടുത്ത് സുന്ദരിയാക്കി എന്നും പറഞ്ഞു. അപ്പോൾ അവർ ഭഗവാനോട് ചോദിച്ച് എപ്പോഴാണ് എൻ്റെ വീട്ടിലേക്ക് വരുന്നത് എന്ന് ചോദിച്ചു. അങ്ങനെ ഞാൻ വീട്ടിലേക്ക് എത്തുന്നുണ്ട് എന്ന് ഭഗവാൻ പറഞ്ഞു. അങ്ങനെ ഭഗവാൻ വീട്ടിൽ എത്തുന്ന ദിവസവും കാത്ത് സൈരന്ധ്രി കാത്തിരുന്നു. അങ്ങനെ ആ ഒരു ദിവസം ഭഗവാൻ സൈരന്ധ്രിയുടെ വീട്ടിലേക്ക് വരുന്നു. അപ്പം നിനക്ക് എന്താണ് വരം വേണ്ടതെന്ന് പറയുമ്പോൾ, എനിക്ക് സായുജ്യമൊന്നും അല്ല വേണ്ടത്, ഈശ്വര സാക്ഷാത്കാരം അല്ല വേണ്ടത്, ഭഗവാന്റെ നിരന്തര സാമീപ്യമാണ് വേണ്ടത് എന്ന് ആഗ്രഹിക്കുന്നു. അങ്ങനെ ഈ തുച്ഛമായ വരമല്ലേ ചോദിച്ചത് എന്ന് പിന്നെ മേൽപ്പത്തൂര് ചോദിക്കുന്നുണ്ട്. എന്നാൽ സൈരന്ധ്രിയെ അപേക്ഷിച്ച് സൈരന്ധ്രി അങ്ങനെ വലിയ വിദ്യാഭ്യാസമൊന്നും ഇല്ലാത്ത ഒരു സ്ത്രീ ആയതുകൊണ്ട് ആ ഒരു കാര്യമാണ് ആഗ്രഹിച്ചത്. അല്ലാതെ വലിയ മോക്ഷം, മുക്തി, സായുജ്യം അങ്ങനെയുള്ള കാര്യങ്ങളൊന്നുമല്ല ഭഗവാനിൽ നിന്ന് ആഗ്രഹിച്ചത്. അങ്ങനെ ഒരുപാട് രാത്രികളിൽ ഭഗവാൻ സൈരന്ധ്രിയുമായിട്ട് പിന്നെ അവരുടെ വീട്ടിൽ കഴിച്ചുകൂട്ടി. അപ്പം അങ്ങനെ ഭഗവാനിൽ സൈരന്ധ്രിക്ക് ഉപശ്ലോകൻ എന്ന ഒരു പുത്രനുണ്ടാകുന്നു. അതാണ് ഭഗവാന്റെ ആദ്യത്തെ പുത്രൻ, ശ്രീകൃഷ്ണ ഭഗവാന്റെ ആദ്യത്തെ പുത്രൻ എന്നറിയപ്പെടുന്നു. അങ്ങനെ അപ്പോൾ ഒരു സ്ത്രീ എന്ന നിലയിൽ വളരെ ഭാഗ്യവതിയായ ഒരു സ്ത്രീയാണ് സൈരന്ധ്രി എന്ന് പറയാം. കാരണം ഭഗവാന്റെ ആദ്യത്തെ പുത്രന് ജന്മം നൽകാനും കഴിഞ്ഞു. അങ്ങനെ അത് പിന്നീട് കൃഷ്ണനും ബലരാമനും ഉദ്ധവരുമൊക്കെ ചേർന്നിട്ട് അക്രൂരൻ്റെ വീട്ടിലെത്തുന്നു. കാരണം ഹസ്തിനപുരിയിൽ പാണ്ഡവർ അവർ ഭരണം തുടങ്ങി. അപ്പോൾ അവരെങ്ങനെയാണ് അവരുടെ സ്ഥിതി, അവർ വനവാസം കഴിഞ്ഞൊക്കെ എത്തിയ അവരുടെ സ്ഥിതി എന്താണ് എന്നൊക്കെ അറിയാൻ, ഹസ്തിനപുരത്തിൽ എത്തിയവരുടെ ഹസ്തിനപുരത്തിൽ അവരെങ്ങനെ കഴിയുന്നു എന്നറിയാൻ വേണ്ടി ഭഗവാൻ ചോദിച്ചു, അക്രൂരൻ്റെ അടുത്ത് ചോദിച്ചു. അപ്പോൾ ആ സമയത്ത് കാര്യങ്ങളൊക്കെ പറയുന്നു. പിന്നെ അതിന് ശേഷമാണ് നമ്മളിപ്പോൾ കംസൻ്റെ പത്നിമാരെന്ന് പറയുന്നത് അസ്ഥി പ്രാപ്തി, അവർ ജരാസന്ധൻ എന്ന് പറയുന്ന അസുരൻ്റെ ഭാര്യമാരാണ്. അപ്പോൾ കംസവധം നടത്തിയല്ലോ ഭഗവാൻ. അപ്പോൾ ഇവരുടെ ആ ഒരു തൻ്റെ പുത്രിമാർ കല്യാണം കഴിച്ച കംസനെ ആണല്ലോ വധിച്ചത്. അപ്പോൾ ജരാസന്ധന് ഒരുപാട് ദേഷ്യം കൂടി കൃഷ്ണനോട്. അപ്പോൾ അങ്ങനെ മധുര ആക്രമിക്കാൻ വേണ്ടി വരുന്നു. അങ്ങനെ 23 അക്ഷൗഹിണി പടയുമായിട്ടാണ് ആക്രമിക്കാൻ വരുന്നത്. ഏകദേശം ഒരു അക്ഷൗഹിണി എന്ന് പറയുമ്പോൾ ഒരു 1 ലക്ഷത്തോളം കാലാൾപ്പടയും 21,000 തേര്, 65,000 കുതിര, ഇങ്ങനെയൊക്കെ ഒരു വലിയ ഇതാണ് ഒരു അക്ഷൗഹിണി പട. അപ്പോൾ 23 അക്ഷൗഹിണി പടയുമായിട്ട് വന്നു ജരാസന്ധൻ ഭഗവാനുമായിട്ട് യുദ്ധം ചെയ്തു. ആ യുദ്ധത്തിൽ ഒരുപാട് അസുരന്മാർ കൊല്ലപ്പെട്ടു. അങ്ങനെ ഭൂഭാരം തീർക്കുക എന്ന് ആണല്ലോ ഭഗവാന്റെ അവതാരത്തിൻ്റെ തന്നെ ലക്ഷ്യം. അങ്ങനെ 17 തവണ ജരാസന്ധൻ്റെ സേനയെ തോൽപ്പിച്ചു. അങ്ങനെ 391 അക്ഷൗഹിണി പടയെയാണ് നശിപ്പിച്ചത്. അതായത് 17 പ്രാവശ്യം ഇതുപോലെ 23 അക്ഷൗഹിണി പടയുമായിട്ട് വന്നു. അപ്പോൾ 17 × 23 391 അക്ഷൗഹിണി പടയെയാണ് നശിപ്പിച്ചത്. അപ്പോൾ അത്രയും രാക്ഷസരുടെ ഒരു വലിയ നിരയെ തന്നെ ഭഗവാൻ നശിപ്പിച്ചു. ലക്ഷക്കണക്കിന് രാക്ഷസരെ വധിച്ചു എന്ന് പറയാം. അപ്പോൾ ജരാസന്ധനെ പക്ഷെ വധിച്ചില്ല. കാരണം ഭഗവാന് ജരാസന്ധൻ്റെ കൈകൊണ്ട് മരിക്കാനുള്ള ഭാഗ്യം അല്ലെങ്കിൽ ആ പുണ്യം നേടിയിട്ടില്ല എന്നാണ് പറയുന്നത്. അപ്പോൾ പിന്നെ ഈ സമയത്താണ് കാലയവനൻ 3 കോടി സൈന്യത്തോടൊപ്പം മധുര ആക്രമിച്ചത്. അപ്പോൾ ജരാസന്ധൻ ആ സമയത്ത് ഭഗവാൻ വിശ്വകർമാവിനെ സ്മരിച്ചുകൊണ്ട് സമുദ്രത്തിൻ്റെ മധ്യ ദ്വാരക എന്നൊരു പട്ടണം നിർമ്മിച്ച് തൻ്റെ യോഗമായ ശക്തി കൊണ്ട് അവിടേക്ക് മധുരയിലെ ജനങ്ങളെയൊക്കെ വളരെ വേഗം എത്തിച്ചു. കാരണം മധുരയ്ക്ക് ഇനി ഇത്രയും വലിയ യുദ്ധങ്ങൾ താങ്ങാനും ഒന്നുമുള്ള ഒരു കഴിവുണ്ടായിരുന്നില്ല. അപ്പോൾ ഇവരെ രക്ഷിക്കുക എന്നുള്ളതും കൂടിയാണ് ഭഗവാന്റെ ഒരു ആഗ്രഹം. അങ്ങനെ ഭഗവാൻ അവരെ പിന്നെ രക്ഷിച്ചു, മധുരാവാസികളെ ദ്വാരകയിലേക്ക് മാറ്റി. അപ്പോൾ ഇവിടെ യവനനെയും ഭഗവാൻ വധിച്ചില്ല. കാരണം യവനനും ഭഗവാന്റെ കൈകൊണ്ട് മരിക്കാൻ അല്ല യോഗം. അപ്പോൾ പിന്നെ ഭഗവാൻ അവിടുന്ന് പോയി. അപ്പോൾ ഭഗവാനെ പിടിക്കാൻ വേണ്ടി കാലയവനൻ പുറകെ ഓടി. ഭഗവാൻ ഒരു പർവ്വതത്തിൻ്റെ പുറകെ ഒളിച്ചു. അപ്പോൾ കാലയവനൻ ആ ഗുഹയുടെ അകത്തേക്ക് കയറിയപ്പോൾ അവിടെ ഒരു പുരുഷൻ കിടന്ന് ഉറങ്ങുന്നു. അത് മുചുകുന്ദനായിരുന്നു. അപ്പോൾ ഈ കാലയവനൻ അയാളെ കാൽ കൊണ്ട് തട്ടി. അപ്പോൾ പുരുഷൻ, അതായത് മുചുകുന്ദൻ ഉണർന്നു. ഉണർന്ന ഉടനെ കാലയവനൻ ഭസ്മമായി തീർന്നു. കാരണം മുചുകുന്ദന് ഒരു വരം കിട്ടിയിട്ടുണ്ട്. മുചുകുന്ദൻ പിന്നെ ഒരിക്കൽ ദേവന്മാരെ സഹായിക്കാനായിട്ട് ദേവാസുര യുദ്ധത്തിൽ ശ്രീ സുബ്രഹ്മണ്യൻ്റെ സേനാധിപതിയായിട്ട് ഇരുന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഒരു അങ്ങനെ പിന്നെ ഭഗവാനെ പിന്നെ സുബ്രഹ്മണ്യ ഇന്ദ്രൻ ഒരു വരം കൊടുത്തു. കാരണം നിനക്ക് ദീർഘസുഷുപ്തി ആണ് എനിക്ക് വേണ്ടത് എന്ന് പറഞ്ഞു. അങ്ങനെ ഒരുപാട് കാലം ദീർഘമായിട്ട് ഉറങ്ങാനും ആ ഉറക്കത്തിൽ നിന്ന് ആരെങ്കിലും ഉണർത്തുകയാണെങ്കിൽ അയാൾ ഭസ്മമായിട്ട് മാറും എന്നും പറഞ്ഞു. അങ്ങനെ ആ ഗുഹയിൽ കിടന്ന് ഉറങ്ങി. അപ്പോൾ ഈ ഉറക്കത്തിൻ്റെ ഇടയിലാണ് കാലയവനൻ ഓടി വന്ന് കാലിൽ തട്ടുന്നത്. അപ്പോൾ എണീറ്റ് നോക്കിയ ഉടനെ കാലയവൻ മരിച്ചു, അത് ഭസ്മമായിട്ട് തീർന്നു. അങ്ങനെ മുചുകുന്ദൻ്റെ മുമ്പിൽ ഭഗവാൻ പ്രത്യക്ഷപ്പെട്ട് തൻ്റെ പൂർണ്ണമായ മനോഹരമായ ശരീരകാന്തിയോടുകൂടി പ്രത്യക്ഷപ്പെട്ടു. അപ്പോൾ വരം ചോദിച്ചപ്പോൾ എന്താണ് നിനക്ക് വരം വേണ്ടത് എന്ന് മുചുകുന്ദനോട് ചോദിച്ചപ്പോൾ പറഞ്ഞു, എനിക്ക് ഭക്തി, എന്നും എന്നും നിലനിൽക്കുന്ന ഭക്തി മാത്രം മതി, മുക്തി പോലും ആവശ്യപ്പെട്ടില്ല, മോക്ഷം പോലും ആവശ്യപ്പെട്ടില്ല. അപ്പോൾ മോക്ഷത്തെക്കാൾ പ്രാധാന്യമുള്ളതാണ് ഭക്തി എന്ന് പറയുന്നു. ഭക്തി മോക്ഷത്തേക്കാൾ ശ്രേഷ്ഠമാണെന്ന് പറയുന്നു. കാരണം മോക്ഷം എന്ന് പറയുന്നത് പരമാത്മ ചൈതന്യത്തിൽ ജീവാത്മാവ് ലയിച്ചു ചേരുന്നതിനെയാണ് മോക്ഷം എന്ന് പറയുന്നത്. എങ്ങനെയാണ് മഴത്തുള്ളികൾ സമുദ്രജലത്തിലേക്ക് അലിഞ്ഞു ചേരുന്നത്, അതുപോലെ ആയിരിക്കണം ഈ ജീവാത്മാവ് പരമാത്മാവിലേക്ക് ലയിക്കേണ്ടത്. ആ ഒരു അവസ്ഥയാണ് നമ്മൾ മോക്ഷം എന്ന് പറയുക. അപ്പോൾ കൃഷ്ണൻ മധുരയിലെത്തി അങ്ങനെ യവനൻ്റെ സേനയൊക്കെ നശിപ്പിച്ചു. അങ്ങനെ പിന്നെ 18-ാം തവണയും ജരാസന്ധൻ എത്തിയപ്പോഴാണ് ഭഗവാൻ ജരാസന്ധനെ ജയിക്കാൻ സമ്മതിച്ചു. അങ്ങനെ ജരാസന്ധനെ ജയിച്ചോട്ടെ എന്ന് ഭഗവാൻ വിചാരിച്ചിട്ട്, കാരണം അയാൾക്ക് കുറച്ച് അഹങ്കാരം കുറച്ച് കൂടുതൽ കൊടുക്കണം എന്ന് വിചാരിച്ചുകൊണ്ട് ഭഗവാൻ ജരാസന്ധനെ ജയിക്കാൻ സമ്മതിച്ചുകൊണ്ട് ഭഗവാനും ബലരാമനും എല്ലാവരും കൂടെ പരാജിതരാണ് എന്ന് തോന്നിക്കുമാറ് ഓടിപ്പോയി രാത്രിക്ക് ഒരു സ്ഥലത്ത് പോയി താമസിച്ചു, വേറൊരു സ്ഥലത്ത് പോയി താമസിച്ചു. പ്രസ്രവണം എന്ന പർവ്വതത്തിൽ പോയി ഒളിച്ചു. അപ്പോൾ പേടിച്ചോടിയ പോലെയാണ് ഭഗവാൻ പോയത്. എന്നാൽ ജരാസന്ധൻ പർവ്വതത്തിന് ചുറ്റുമുള്ള ആ ഒരു സ്ഥലത്ത് വനത്തിൽ തീയിട്ടു. അപ്പോൾ ആ തീയിൽ ഇവർ വെന്ത് മരിച്ച് കാണുമെന്ന് ജരാസന്ധൻ കരുതി. എന്നാൽ ഭഗവാനാണെങ്കിൽ 11 യോജന പൊക്കമുള്ള ആ പ്രസ്രവണ പർവ്വതത്തിൻ്റെ മുകളിൽ നിന്ന് കുതിച്ച് ചാടി ഭഗവാൻ ദ്വാരകയിലെത്തി എന്ന് പറയുന്നു. അപ്പോൾ ഇതെല്ലാം നമുക്ക് കേൾക്കുമ്പോൾ ഇത്രയും അത്ഭുത പിന്നെ കാര്യങ്ങളല്ലേ എന്നൊക്കെ വിചാരിക്കാം. ഇത്രയും അത്ഭുതങ്ങളൊക്കെ നിർവഹിച്ച അല്ലെങ്കിൽ ചെയ്ത് കാട്ടിയ ഭഗവാൻ ഇതിലും വലിയ അത്ഭുതമല്ലേ ഈ പ്രപഞ്ചം തന്നെ, ഭഗവാന്റെ സൃഷ്ടിയായ പ്രപഞ്ചം. അപ്പോൾ ആ ഭഗവാനോട് രക്ഷിക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. നമുക്കും അതുപോലെ പ്രാർത്ഥിക്കാം. അപ്പോൾ നമുക്കൊന്ന് പാരായണം ചെയ്യാം. 77-ാമത്തെ ദശകം, ഉപശ്ലോക ഉത്പത്തിയും ജരാസന്ധ യുദ്ധവും. ധ്യാനം. പീതാംബരം കരവിരാജിത ശംഖചക്ര കൗമോദകീ സരസിജം കരുണാസമുദ്രം രാധാസഹായമതിസുന്ദരമന്ദഹാസം വാതാലൈശമനിശം ഹൃദി ഭാവയാമി. സൈരന്ധ്യാസ്തദനുചിരം സ്മരാതുരയാ യാതോഭൂസലളിതമുദ്ധവേന സാർദ്ധം ആവാസം ത്വദ് ഉപഗമോത്സവം സദൈവ ധ്യായന്ത പ്രതിദിനവാസസഞ്ചികായാഃ. ഉപഗതേ ത്വയി പൂർണ്ണമനോരഥാം പ്രമദസംഭ്രമഗം പ്രപയോധരാം വിവിധമാനനം ആദദതീം മുധാ രഹസിത്താം രാമയാഞ്ചകൃഷേ സുഖം. പൃഷ്ടാവരം പുനരസൗ ആവൃണോദ്വരാഗി ഭൂയസ്ത്വയാ സുരതമേവ നിശാന്തരേഷു സായുജ്യം അസ്തി ഇതി വധേദ് ബുധ ഏവ കാമം സാമീപ്യം അസ്തു അനിശം ഇതി അഭി ന അബ്രവീത് കിം. തതോ ഭവാൻ ദേവ നിശാസുഖാസുജിൻ മൃഗീദൃശം താം നിഭൃതം വിനോദയൻ അധാതുപശ്ലോക ഇതി ശ്രുതം സുതം സ നാരദ സാത്വതതന്ത്രവിദ്ബഭോ. അക്രൂരമന്ദിരമിധോദ ബലോദ്ധവാഭ്യാം അഭ്യർച്ചിതോ ബഹുനുദോ മുദിതേന തേന ഏന വിസൃജ്യ വിപിനാഗത പാണ്ഡവേയ വൃത്തം വിവേദിത തഥാ ധൃതരാഷ്ട്രചേഷ്ടാം. വിഘാതാജ്ജാമാതു പരമസുഹൃദോ ഭോജനൃപതേർജരാസന്ധേരുന്ധതി അനവധിരുഷാന്ധേത മധുരാം രഥാധ്യൈർദൗർലബ്ധൈ കതിപയബലസ്ത്വം ബലയുധ തയോ വിംശതി അക്ഷൗഹിണി തദുപനീതം സമഹൃതാഃ. ബന്ധം ബലാദത ബലേന ബലോത്തരം ത്വം ഭൂയോ ബലോധി അമരസേനമുമോചിത ഏനം നിശ്ശേഷദിഗ്ജയ സമാഹൃത വിശ്വസൈന്യാത് കോ അന്യസ്തതോ ഹി ബല പൗരുഷവാൻസ്തധാനിം. ഭഗ്നഃ സലഗ്നഹൃദയോऽപി നൃപൈ പ്രണുന്നു യുദ്ധം ത്വയാ വിദിത ഷോഡശകൃത്വ ഏവം അക്ഷൗഹിണി ശിവ ശിവാസ്യ ജഘന വിഷ്ണോ സംഭൂയ സ ഏക നവതി ത്രിശതം തദാനിം.
അഷ്ടാദശേ അസ്യ സമരേ സമുപേയുഷി ത്വം ദൃഷ്ട്വാ പുരോധ യവനം യവനത്രികോട്യ ത്വഷ്ടാ വിധാപ്യ പുരമാശു പയോധിമധ്യേ തത്രാധ യോഗബലതഃ സ്വജനാൻ അനൈഷീഃ. പദ്ഭ്യാം ത്വം പത്മമാലി ചകിത ഇവ പുരാൻ നിർഗതോ ധാവമാനോ മ്ലേച്ഛേഷേന അനുയാതോ വദ സുകൃതവിഹീനേന ശൈലേ നൈലേഷിഃ. സുപ്തേന അംഘ്രി ആഹതേന ദ്രുതമദ മുചുകുന്ദേന ഭസ്മീകൃതേസ്മിൻ ഭൂപായ അസ്മൈ ഗുഹാന്തഃ സുലളിതവപുഷാ തസ്തിഷേ ഭക്തിഭാജേ. ഐക്ഷ്വാകു അഹം വിരക്തോ അസ്മി അഖില നൃപസുഖേ ത്വത്പ്രസാദൈ ഏകകാംക്ഷി ഹാ ദേവേതി സ്തുവന്തം വര വിദധിഷുത്തം നിസ്പൃഹം വീക്ഷ്യ ഹൃഷ്യൻ മുക്തേസ്തുല്യാം ച ഭക്തിം ദുത സകലമലാം മോക്ഷമപ്യാശു ദത്വാ. കാര്യം ഹിംസാ അവിശുദ്ധൈ തപ ഇതി ച തഥാ പ്രാപ്ത ലോകപ്രതീത്यै. തദനു മധുരാം ഗത്വാ ഹത്വാ ചമും യവനാഹൃതാം മഗധപതിനാ മാർഗേ സൈന്യേ പുരേവ നിവാരിതഃ ചരമവിജയം ദർപ്പയാസ്മൈ പ്രധായ പലായിതോ ജലധി നഗരീം യാതോ വാതാലയേശ്വ പാഹി മാം. ഓം സർവം ശ്രീകൃഷ്ണാർപ്പണമസ്തു. ഹരേ കൃഷ്ണ ഗുരുവായൂരപ്പ. ഇത്രയും ഭാഗം ഗുരുവായൂരപ്പന് സമർപ്പിക്കുന്നു. അപ്പോൾ ഇന്ന് പാരായണം ചെയ്തത് 77-ാം ദശകം ഉപശ്ലോക ഉൽപ്പത്തിയും ജരാസന്ധ യുദ്ധവും. ഉപശ്ലോകൻ എന്ന ഭഗവാന്റെ പുത്രന്റെ ഉൽപ്പത്തിയെക്കുറിച്ചും ജരാസന്ധനുമായുള്ള ഭഗവാന്റെ യുദ്ധത്തെക്കുറിച്ചുമാണ് ഈ ഒരു ദശകത്തിൽ വിവരിച്ചത്. അപ്പോൾ വളരെ പ്രധാനപ്പെട്ട ഒരു ഭാഗം തന്നെയാണ് ഭഗവാന്റെ കഥകളിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഈ ഒരു ഭാഗം ഗുരുവായൂരപ്പന് സമർപ്പിക്കുന്നു. ഹരേ കൃഷ്ണ ഗുരുവായൂരപ്പ. സർവം ശ്രീകൃഷ്ണാർപ്പണമസ്തു. ഓം തത്സത്. കായേന വാചാ മനസേന്ദ്രിയൈർവാ ബുദ്ധ്യാത്മനാ വാ പ്രകൃതേ സ്വഭാവാത് കരോമി യദ്യത് സകലം പരസ്മൈ നാരായണായേതി സമർപ്പയാമി. സർവം നാരായണായേതി സമർപ്പയാമി. ഓം തത്സത്. നന്ദി, നമസ്കാരം.